ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ പഠിച്ചവരെല്ലാം കൂടി നമ്മൾ ഈ ഒരു വീഡിയോ കേട്ടിട്ട്, വീഡിയോ എന്ന് പറയുമ്പോൾ ഓഡിയോ ആണ്, ഓഡിയോ കേട്ടിട്ട് ആ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്ക് വായിച്ച് പഠിച്ചവർക്ക് ഈ ചോദ്യങ്ങൾ കിട്ടുന്നുണ്ടോ? കാരണം ഈ പറയുന്ന ചോദ്യങ്ങളെല്ലാം നമ്മുടെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങളാണല്ലോ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്ന രീതിയിലെടുത്തിട്ട് ഈ ഒരു ചോദ്യങ്ങൾ കേൾക്കുക. അപ്പോൾ ടൈമുകളെ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. Integrated farming system research station സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കരമനയിലാണ്. അപ്പോൾ Integrated Farming System Research Station സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കരമനയിലാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ പാമ്പാടും പാറയിലാണ്. അപ്പോൾ നമ്മുടെ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ പാമ്പാടും പാറയിലാണ്. പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി ഏത് വിളയ്ക്കാണ് പ്രസിദ്ധം? ഓറഞ്ചിനാണ് പ്രസിദ്ധം. അപ്പോൾ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി എന്തിനാണ് പ്രസിദ്ധം? ഓറഞ്ച് കൃഷിക്കാണ്. എറണാകുളം ജില്ലയിലെ വാഴക്കുളം എന്തിൻ്റെ കൃഷിക്കാണ് പ്രസിദ്ധമായത്? പൈനാപ്പിൾ കൃഷിക്ക് പ്രസിദ്ധമാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലെ വാഴക്കുളം എന്തിൻ്റെ കൃഷിക്കാണ് പ്രസിദ്ധം? അത് പൈനാപ്പിൾ കൃഷിക്കാണ് പ്രസിദ്ധം ആയിട്ടുള്ളത്. സുഗന്ധ തൈല ഔഷധ ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഓടക്കാലിയിലാണ്. അപ്പോൾ നമ്മുടെ സുഗന്ധ തൈല ഔഷധ സസ്യ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് എറണാകുളം ജില്ലയിലെ ഓടക്കാലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ആലപ്പുഴ ജില്ലയിലെ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം, എറണാകുളം ജില്ലയിലെ വൈറ്റിലയിൽ സ്ഥിതി ചെയ്യുന്ന നെല്ല് ഗവേഷണ കേന്ദ്രം, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ സ്ഥിതി ചെയ്യുന്ന നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളാണ്. അടുത്ത ചോദ്യം, തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കണ്ണാറ വാഴയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അത് വാഴയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. Kelappaji College of Agricultural Engineering and Technology സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ്. അപ്പോൾ Kelappaji College of Agricultural Engineering and Technology എവിടെ സ്ഥിതി ചെയ്യുന്നു? മലപ്പുറം ജില്ലയിലെ തവനൂരിൽ സ്ഥിതി ചെയ്യുന്നു. പടന്നക്കാട് കാർഷിക കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡാണ്. അപ്പോൾ പടന്നക്കാട് കാർഷിക കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് കാസർഗോഡാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ കുണ്ട്ലുവിലാണ്. അപ്പോൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ കുണ്ട്ലുവിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? എപ്പോഴും മാറിപ്പോകുന്ന ഒരു ചോദ്യമാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. അത് തിരുവനന്തപുരത്തെ ശ്രീകാര്യത്താണ്. അപ്പോൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് ജില്ലയിലെ കുള്ളുവിലാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്താണ്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് കോഴിക്കോട് ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ ചവറ, നീണ്ടകര എന്നീ പ്രദേശങ്ങൾ ഏത് ധാതുക്കളുടെ നിക്ഷേപത്തിനാണ് പ്രസിദ്ധമായിട്ടുള്ളത്? ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്നീ ധാതുക്കളുടെ നിക്ഷേപണത്തിന് പ്രസിദ്ധമായിട്ടുള്ളതാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലെ ചവറ, നീണ്ടകര എന്നീ പ്രദേശങ്ങൾ ഏത് ധാതുക്കളുടെ നിക്ഷേപണത്തിനാണ് പ്രസിദ്ധം? അത് ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്നീ ധാതുക്കളുടെ നിക്ഷേപത്തിനാണ് പ്രസിദ്ധമായിട്ടുള്ളത്. വയനാട് ജില്ലയിലെ മേപ്പടി, വൈത്തിരി, മാനന്തവാടി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എന്നീ പ്രദേശങ്ങൾ ഏത് ധാതുവിൻ്റെ നിക്ഷേപണത്തിനാണ് പ്രസിദ്ധം? അത് സ്വർണത്തിനാണ് പ്രസിദ്ധം. അപ്പോൾ വയനാട് ജില്ലയിലെ മേപ്പടി, വൈത്തിരി, മാനന്തവാടി, അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എന്നീ പ്രദേശങ്ങൾ ഏത് ധാതുവിൻ്റെ നിക്ഷേപത്തിനാണ് പ്രസിദ്ധം? അത് സ്വർണത്തിൻ്റെ നിക്ഷേപത്തിനാണ് പ്രസിദ്ധമായിട്ടുള്ളത്. ചീന കളിമണ്ണ് കാണപ്പെടുന്ന കൊല്ലം ജില്ലയിലെ പ്രദേശം ഏതാണ്? അത് കുണ്ടറയിലാണ്. അപ്പോൾ ചീന കളിമണ്ണ് കാണപ്പെടുന്ന എവിടെയാണ്? കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. കേരള സിറാമിക്സ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് കുണ്ടറയിലാണ്. അപ്പോൾ കേരള സിറാമിക്സ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കുണ്ടറയിലാണ്. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം അത് കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. അപ്പോൾ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. ട്രാവൻകൂർ സിമൻസ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ നാട്ടകത്താണ്. ഇപ്പോൾ ട്രാവൻകൂർ സിമൻസ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ നാട്ടകത്താണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതായിരുന്നു? നമ്മുടെ മുതിരപ്പുഴയിൽ തുടങ്ങിയ 1940-ൽ തുടങ്ങിയ പള്ളിവാസലാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതായിരുന്നു? മുതിരപ്പുഴ ആ ഒരു നദിയിലെ പള്ളിവാസൽ പദ്ധതിയായിരുന്നു. എന്നായിരുന്നു? 1940-ലായിരുന്നു. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്ത വ്യക്തി ആരാണ്? CP Ramaswamy അയ്യരാണ്. അപ്പോൾ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്ത ആരാണ്? CP Ramaswamy അയ്യരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് പള്ളിവാസലല്ല, ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. മലബാർ സിമൻസ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ വാളയാറിലാണ്. അപ്പോൾ മലബാർ സിമൻസ് ലിമിറ്റഡ് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ വാളയാറിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. Integrated farming system research station എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം ജില്ലയിലെ കരമനയിലാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ പാമ്പാടും പാറയിലാണ്.
പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി ഏത് വിളയ്ക്കാണ് പ്രസിദ്ധം? ഓറഞ്ച് കൃഷിക്കാണ് പ്രസിദ്ധം. എറണാകുളം ജില്ലയിലെ വാഴക്കുളം എന്തിനാണ്? പൈനാപ്പിളിനാണ് പ്രസിദ്ധം. സുഗന്ധതൈല ഔഷധ സസ്യ ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? എറണാകുളം ജില്ലയിലെ ഓടക്കാലിയിൽ സ്ഥിതി ചെയ്യുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ആലപ്പുഴ ജില്ലയിലെ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം, എറണാകുളം ജില്ലയിലെ വൈറ്റില നെല്ല് ഗവേഷണ കേന്ദ്രം, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രം. തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വാഴയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അത് വാഴയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. Kelappaji College of Agricultural Engineering and Technology സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ്. പടന്നക്കാട് കാർഷിക കോളേജ് എവിടെ സ്ഥിതി ചെയ്യുന്നു? കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കേന്ദ്ര തോട്ട വിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ കുള്ളുവിലാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്താണ്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് കോഴിക്കോടാണ്. കൊല്ലം ജില്ലയിലെ ചവറ, നീണ്ടകര എന്നീ പ്രദേശങ്ങൾ ഏത് ധാതുക്കളുടെ നിക്ഷേപത്തിനാണ് പ്രസിദ്ധം? ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്നീ ധാതുക്കളുടെ നിക്ഷേപത്തിനാണ് പ്രസിദ്ധം. വയനാട് ജില്ലയിലെ മേപ്പടി, വൈത്തിരി, മാനന്തവാടി, മലപ്പുറം ജില്ലയിലെ മാനന്തവാടി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്നീ പ്രദേശങ്ങൾ ഏത് ധാതുവിൻ്റെ നിക്ഷേപത്തിനാണ് പ്രസിദ്ധം? സ്വർണത്തിൻ്റെ നിക്ഷേപത്തിനാണ് പ്രസിദ്ധം. ചീന കളിമണ്ണ് കാണപ്പെടുന്ന കൊല്ലം ജില്ലയിലെ പ്രദേശം ഏതാണത്? കുണ്ടറയാണ്. കേരള സെറാമിക്സ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കുണ്ടറയാണ്. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. ട്രാവൻകൂർ സിമൻസ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കോട്ടയം ജില്ലയിലെ നാട്ടകത്താണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതായിരുന്നു? പള്ളിവാസലായിരുന്നു. ഏത് നദിയിലാണ്? മുതിരപ്പുഴയിലാണ്. ഏത് വർഷമാണ്? 1940-ലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്ത ആരാണ്? CP Ramaswamy അയ്യരാണ്. അപ്പോൾ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്ത വ്യക്തി ആരാണ്? CP Ramaswamy അയ്യരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. മലബാർ സിമൻസ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ വാളയാറിലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഇത്രയും ചോദ്യങ്ങളാണ് നോക്കിയത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം.
കുറവൻ കുറത്തി മലകൾക്കിടയിൽ ഏത് നദിയിലാണ് ഇടുക്കി അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്നത്? ഏത് നദിയിലാണ് കുറവൻ കുറത്തി മലകൾക്കിടയിൽ ഏത് നദിയിലാണ് ഇടുക്കി അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്നത്? അത് പെരിയാറിലാണ്. അപ്പോൾ കുറവൻ കുറത്തി മലകൾക്കിടയിൽ ഏത് നദിയിലായിട്ടാണ് ഇടുക്കി അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്നത്? അത് പെരിയാറിലാണ് ഇടുക്കി അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശബരിഗിരിയാണ്. അപ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശബരിഗിരിയാണ്. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? അത് ചാലക്കുടി പുഴയിലാണ്. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടിയാണ്. അപ്പോൾ മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടിയാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പത്തനംതിട്ട ജില്ലയിലെ മണിയാറാണ്. അപ്പോൾ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പത്തനംതിട്ട ജില്ലയിലെ മണിയാർ പദ്ധതിയാണ്. സ്വകാര്യ മേഖലയിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് ഇടുക്കി ജില്ലയിലെ കുത്തുങ്കലാണ്. അപ്പോൾ സ്വകാര്യ മേഖലയിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജില്ലയിലെ കുത്തുങ്കലാണ്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിച്ച് വിതരണം നടത്തുന്ന കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഇടുക്കി ജില്ലയിലെ മാങ്കുളമാണ്. അപ്പോൾ സ്വകാര്യ മേഖലയിലുള്ള സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്ന കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? ഇടുക്കി ജില്ലയിലെ മാങ്കുളം പഞ്ചായത്താണ്. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം ഏത് ജില്ലയിലാണ്? എറണാകുളമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം ഏതാണ്? എറണാകുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത തൊഴിൽ മേഖല ഏതാണ്? കയർ വ്യവസായമാണ്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത തൊഴിൽ മേഖല ഏതാണ്? കയർ വ്യവസായമാണ്. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാന പരമ്പരാഗത തൊഴിൽ മേഖല ഏതാണ്? അത് കൈത്തറിയാണ്. ഒന്നാമത്തേത് നമ്മുടെ കയറും രണ്ടാമത്തേത് കൈത്തറിയുമാണ്. ഏത് വ്യവസായ മേഖലയിലെ സഹകരണ സ്ഥാപനമാണ് ക്യാപെക്സ്? കശുവണ്ടിയാണ്. അപ്പോൾ ഏത് വ്യവസായ മേഖലയിലെ സഹകരണ സ്ഥാപനമാണ് ക്യാപെക്സ്? കശുവണ്ടിയാണ്. കേരളത്തിൽ ആദ്യമായി ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് ബാക്കി ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ കുറവൻ കുറത്തി മലകൾക്കിടയിൽ ഏത് നദിയിലായിട്ടാണ് ഇടുക്കി അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്നത്? പെരിയാർ നദിയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശബരിഗിരിയാണ്. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലാണ്. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടി പദ്ധതിയാണ്.
സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പത്തനംതിട്ട ജില്ലയിലെ മണിയാറിലാണ്. സ്വകാര്യ മേഖലയിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് ഇടുക്കി ജില്ലയിലെ കുത്തുങ്കലാണ്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്ന കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഇടുക്കി ജില്ലയിലെ മാങ്കുളം പഞ്ചായത്താണ്. കേരളത്തിലെ വ്യാവസായിക തലസ്ഥാനം ഏതാണ്? നമ്മുടെ എറണാകുളമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാക്ടറികളുള്ള എവിടെയാണ്? അതും എറണാകുളത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത തൊഴിൽ മേഖല ഏതാണ്? കയർ വ്യവസായമാണ്. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാന പരമ്പരാഗത തൊഴിൽ മേഖല കൈത്തറിയാണ്. ഏത് വ്യവസായ മേഖലയിലെ സഹകരണ സ്ഥാപനമാണ് ക്യാപെക്സ്? അത് കശുവണ്ടിയാണ്. കേരളത്തിൽ ആദ്യമായി ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ അത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അടുത്ത ചോദ്യം നമുക്ക് നോക്കിയിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ടൂറിസത്തെ വ്യാവസായികമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ ടൂറിസത്തെ വ്യാവസായികമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിതമായത് 1938-ലാണ്. ഇപ്പോൾ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിതമായതെന്നാണ്? 1938-ലാണ്. Kerala State Road Transport Corporation, അതായത് നമ്മുടെ KSRTC നിലവിൽ വന്നതെന്നാണ്? 1965-ലാണ്. ഇപ്പോൾ Kerala State Road Transport Corporation എന്ന് വന്നു? 1965-ൽ നിലവിൽ വന്നു. 2015-ൽ സ്ഥാപിതമായ Kerala State Urban Road Transport കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചിയിലെ തേവരയിലാണ്. ഇപ്പോൾ 2015-ൽ സ്ഥാപിതമായ Kerala State Urban Road Transport കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചിയിലെ തേവരയിലാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം എത്രയാണ്? 11ആണ്. ഇപ്പോൾ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം എത്രയാണ്? 11ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 66ആണ്. ഇപ്പോൾ കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? NH 66ആണ്. അപ്പോൾ ഈ ഒരു NH 66 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ പനവേൽ കന്യാകുമാരിയാണ്. അപ്പോൾ NH 66 ബന്ധിപ്പിക്കുന്ന ഏത് സ്ഥലങ്ങളെയാണ്? പനവേൽ ടു കന്യാകുമാരി. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതാണ്? NH 966B ആണ്. ഈ ഒരു 966B ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ തമ്മിലാണ്? വെല്ലിംഗ്ടൺ ദ്വീപിനെയും കുണ്ടന്നൂരിനെയും തമ്മിലാണ്. അപ്പോൾ NH 966B ആണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും ചെറിയ ദേശീയപാത എന്ന് പറയുന്നത്. അപ്പോൾ NH 966B ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ തമ്മിലാണ്? വെല്ലിംഗ്ടൺ ദ്വീപിനെയും കുണ്ടന്നൂരിനെയും തമ്മിലാണ്.
കേശവദാസപുരത്തെയും അങ്കമാലിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാത SH1 എന്നറിയപ്പെടുന്ന MC റോഡാണ്. അപ്പോൾ കേശവദാസപുരത്തെയും അങ്കമാലിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാത ഏതാണ്? MC റോഡാണ്. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. അപ്പോൾ കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. NW3A ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ച വർഷം 1993-ലാണ്. NW national waterway 3A ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ചതെന്നാണ്? 1993-ലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ഏതാണ്? ആദിത്യ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ഏതാണ്? ആദിത്യ. കേരളത്തിലെ ആദ്യ ട്രെയിൻ സർവീസ് ആരംഭിച്ചതെന്നാണ്? 1861 മാർച്ച് 12-നാണ്. എവിടെ മുതൽ എവിടെ വരെയാണ്? ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചെന്നാണ്? 1861 മാർച്ച് 12-നാണ്. എവിടെ മുതൽ എവിടെ വരെയാണ്? ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചത് 1991-ലാണ്. അപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചതെന്നാണ്? 1991-ലാണ്. പൊതു സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം അത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പോൾ പൊതു സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? അത് സിയാലാണ്. ഏതാണ്? കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ആണ്. കരിപ്പൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ല എവിടെയാണ്? മലപ്പുറത്താണ്. അപ്പോൾ കരിപ്പൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മലപ്പുറത്താണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ടൂറിസത്തെ വ്യാവസായികമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് വന്നു? 1938-ൽ വന്നു. Kerala State Road Transport Corporation വന്നതെന്നാണ്? 1965-ലാണ്. 2015-ൽ സ്ഥാപിതമായ Kerala State Urban Road Transport കോർപ്പറേഷൻ്റെ ആസ്ഥാനം കൊച്ചിയിലെ തേവരയിലാണ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതകളുടെ എണ്ണം 11. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 66 ആണ്. എവിടെ മുതൽ എവിടെ വരെയാണ്? പനവേൽ ടു കന്യാകുമാരിയാണ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത NH 966B ആണ്. NH 966B ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? വെല്ലിംഗ്ടൺ ദ്വീപിനെയും കുണ്ടന്നൂരിനെയുമാണ്. കേശവദാസപുരത്തെയും നമ്മുടെ അങ്കമാലിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാത ഏതാണ്? അത് MC റോഡാണ്. SH 1 എന്ന് അറിയപ്പെടുന്നു.
കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. NW3 അല്ലെങ്കിൽ വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് പറയുന്ന ദേശീയപാതയെ ജലപാതയെ പ്രഖ്യാപിച്ച വർഷം എന്നാണ്? 1993-ലാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ ബോട്ട് ആദിത്യയാണ്. കേരളത്തിലെ ആദ്യ ട്രെയിൻ സർവീസ് ആരംഭിച്ചെന്നാണ്? 1861 മാർച്ച് 12. എവിടെ മുതൽ എവിടെ വരെയാണ്? ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചത് 1991-ലാണ്. പൊതു സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം അത് സിയാലാണ്, നമ്മുടെ കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. കരിപ്പൂർ വിമാനത്താവളം എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് മലപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.